Hello guys, welcome back to our YouTube channel. അപ്പൊ നമ്മളിന്ന് കുട്ടിപ്പട്ടാളങ്ങളായിട്ട് എവിടെ പോവുകയാണ്? കുട്ടിപ്പട്ടാളങ്ങളല്ല, വലിയ ചേട്ടന്മാരായി. സാറിന്റെ ചേട്ടന്മാരാണ്ട, മൂന്ന് ചേട്ടന്മാര്. ഇവിടെ ഒരു ചേട്ടൻ ഇങ്ങോട്ട് കാണില്ല, ചേട്ടൻ ഒളിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മളെല്ലാരും ഇന്ന് എവിടെ പോണേണ്? എവിടെടാ? ഏതാണ്?
കോതോളം ബീച്ച്.
ആ, കോതകുള൦ ബീച്ച് ഫെസ്റ്റിവലിന് പോണേണ്. അവിടെ നമ്മുടെ നാത്തൂമാരുടെ dance ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ കുട്ടാ?
ഓക്കെ.
ഓക്കെ.
valappadu കോതകുള൦ സ്നേഹരാമം ബീച്ച് ഫെസ്റ്റിവൽ നടന്നത് ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയാണ്. ഈ അഞ്ച് ദിവസങ്ങളിലും കുറേയധികം പ്രോഗ്രാംസ് ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെയൊരു beach festival നടക്കുന്നത്.
സാനു എവിടെ പോണേണ്? എവിടെ പോണേണ്?
കോതകുള´ ബീച്ച്.
കോതകുള൦ ബീച്ച് ഫെസ്റ്റിവൽ.
ഫെയിം ഒരു ചിരി ബമ്പർ ചിരിയിലൂടെ പ്രശസ്തരായ
ഭയങ്കര ഇന്റർവെൽ.
ശിവയോഗിനി valappadu അവതരിപ്പിക്കുന്ന വീരനാട്യം ശിവയോഗിനി valappadu.
കൈയടിക്കടാ, കൈയടിക്കണില്ലേ?
അതിൽ മൂന്നാമത് നിൽക്കണ കുട്ടിയില്ലേ അപ്പുറത്തെ സൈഡിൽ?
ആ
അതെന്താണെന്നറിയോ?
ആദിവർണ്ണ മുത്തപ്പന്മാരെ, ഭൂലോകമുത്തിമാരെ, ഞങ്ങൾക്കറിവുമില്ലേ തിരുവുമില്ലേ, അറിവുമില്ലേ തിരുവുമില്ലേ. നാലുകോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാരുമായി വന്നിരിക്കണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ. നാലുകോടി നാൽപ്പത്തിരണ്ട് ഈശ്വരന്മാരെ തുണയായി വന്നിരിക്കണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ. നാട്ടിലെല്ലാം തണ്ടാന്റെ കള്ള് കൈക്കൊത്ത കർമ്മം അറിവില്ല വിരിവില്ല വൈദങ്ങൾ എന്റെ അപ്പനപ്പൂപ്പന്മാരെ. ഈ നാട്ടിലെല്ലാം തണ്ടാന്റെ കള്ള് കൈക്കൊത്ത കർമ്മോ എങ്ങനെ കർമ്മം കൈപ്പറ്റണേട്ടോ അപ്പനപ്പൂപ്പന്മാരെ, ഞങ്ങളുടെ കർമ്മോ കൈപ്പറ്റണേട്ടോ അപ്പനപ്പൂപ്പന്മാരെ.
ആനന്ദിച്ച കണ്ടില്ലേ?
പാടണ കണ്ടാലും പാടണ കണ്ടാലും കാണാൻ അഴകുള്ള പെണ്ണിവള. കാണുന്നോരെല്ലാരും കണ്ണുവെട്ടിയിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. കണ്ടോര നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി ചേരയില്ലേ. കാണും കിനാവില എന്നും വിരിയുമെൻ വെൺമേഘ പൂക്കളല്ലേ, പെണ്ണെ നീ എന്റെ സ്വന്തമല്ലേ.
ചേച്ചിമാരുടെ പ്രോഗ്രാമിന് ശേഷം നമ്മൾ സ്നാക്സൊക്കെ കഴിക്കാനായിട്ട് വന്നു. കോളിഫ്ലവർ ഫ്രൈ ആണ് കേട്ടോ നമ്മൾ കഴിച്ചത്. നല്ല ലൈവായിട്ട് കോളിഫ്ലവർ അവിടെ പൊരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതിനുശേഷം ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ഉപ്പിലിട്ട മാങ്ങ അവിടെ ഇവിടേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങി നേരെ ബീച്ചിലോട്ട് പോയി ഇരുന്നു. ബീച്ചിൽ ഈ നേരത്തിരിക്കാനായിട്ട് നല്ല രസമുണ്ട്. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
ആ എന്താ കഴിക്കണ?
പിന്നെ ആ ബീച്ചിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ട് പിള്ളേർക്കൊക്കെ കളിക്കാനായിട്ട് കുറേ എന്തെന്നാ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു.
എവിടെ മാങ്ങ കാണില്ല. കണ്ണച്ചേട്ടന് കൊടുക്കല്ലേ?
ചെറിയ ചെറിയ റൈഡ്സ്, അതായത് ഊഞ്ഞാല, അങ്ങനത്തെ ചെറിയ ചെറിയ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ആയിട്ട് നന്നായിട്ട് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയൊരു ഒരു ബീച്ചാണ് കേട്ടോ കോതകുള ബീച്ച്. പിന്നെ ഇതേപോലെ ബീച്ച് ഫെസ്റ്റിവലൊക്കെ നടക്കുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്.
അയ്യോ
അതിനുശേഷം നമ്മൾ തിരിച്ച് പോന്നു. അപ്പോൾ പോരുന്ന വഴി തന്നെ ഇങ്ങനെ കുറേ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. ആ ജയൻറ്റ് വീല്, ആകാശ ഊഞ്ഞാൽ, അങ്ങനെ കുറച്ച് റൈഡ്സ്, അതായത് കോമൺ ആയിട്ട് എല്ലാ ബീച്ച് ഫെസ്റ്റിവലിലും ഇങ്ങനെ ഇത് ഇതേപോലുള്ള എല്ലാ ഫെസ്റ്റിവലിലും കാണുന്ന കുറച്ച് റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളാരും അതിൽ കയറിയില്ല, കാരണം എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെയുള്ളത് പിള്ളേരുമാണ്. അപ്പോൾ അവരെ ഒറ്റയ്ക്ക് ഇങ്ങനെ കയറ്റാനായിട്ടുള്ളൊരു പേടിയും കാരണം നമ്മളാരും അതിൽ കയറിയില്ല.
അപ്പോൾ നമ്മളെല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. ഇനിയും ഒരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.